പുതിയ ടാറ്റ നെക്സോൺ ഗ്ലോബൽ എൻസിഎപിയിൽ നിന്ന് 5 സ്റ്റാർ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗ് നേടി. ഇത്തവണ 2022-ൽ പ്രാബല്യത്തിൽ വന്ന കൂടുതൽ കർശനമായ മാനദണ്ഡങ്ങൾക്ക് കീഴിലാണ് എസ്യുവി പരീക്ഷിച്ചത്. 2018-ലെ ഗ്ലോബൽ എൻസിഎപി ക്രാഷ് ടെസ്റ്റിൽ പഞ്ചനക്ഷത്ര റേറ്റിംഗ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ കാറാണ് നെക്സോണിന്റെ ആദ്യ തലമുറ എന്നതും ശ്രദ്ധേയമാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള രണ്ടാമത്തെ ഉയർന്ന ഗ്ലോബൽ എൻസിഎപി സ്കോറും ഇത് നേടി. അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷന് പരമാവധി 34 പോയിന്റിൽ 32.22 പോയിന്റും കുട്ടികളുടെ ഒക്യുപ്പൻസി പ്രൊട്ടക്ഷൻ 49 പോയിന്റിൽ 44.52 പോയിന്റും എസ്യുവിക്ക് ലഭിച്ചു. ഫ്രണ്ടൽ ക്രാഷ് ടെസ്റ്റിൽ എസ്യുവി ഡ്രൈവറുടെയും സഹയാത്രികന്റെയും തലയ്ക്കും കഴുത്തിനും നല്ല സംരക്ഷണം വാഗ്ദാനം ചെയ്തു. മുൻവശത്തുള്ളവരുടെ കാൽമുട്ടുകൾ നല്ല സംരക്ഷണം കാണിച്ചു. ഡ്രൈവർക്കും യാത്രക്കാർക്കും മികച്ച സംരക്ഷണവും കാണിച്ചു. ഫുട്വെൽ ഏരിയ സ്ഥിരതയുള്ളതായി റേറ്റ് ചെയ്തു. ബോഡി ഷെൽ സ്ഥിരതയുള്ളതായി റേറ്റ് ചെയ്തു. കൂടുതൽ ലോഡിങ്ങുകളെ നേരിടാൻ ഇതിന് കഴിവുണ്ട്. സൈഡ് ഇമ്പാക്റ്റിൽ തല, ഉദരം, ഇടുപ്പ് എന്നിവയ്ക്ക് നല്ല സംരക്ഷണവും ലഭിച്ചു. നെഞ്ച് മതിയായ സംരക്ഷണം കാണിച്ചു. കർട്ടൻ എയർ ബാഗുകൾ സ്റ്റാൻഡേർഡാണ്. കൂടാതെ സൈഡ് പോൾ ഇമ്പാക്റ്റിൽ തലയ്ക്കും പെൽവിസിനും നല്ല സംരക്ഷണം നൽകുന്നുണ്ട്. സൈഡ് പോൾ ആഘാതത്തിൽ നെഞ്ചിന് ചെറിയ സംരക്ഷണവും വയറിന് മതിയായ സംരക്ഷണവും എസ്യുവി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എസ്യുവി ഇഎസ്സി സ്റ്റാൻഡേർഡായി വരുന്നു. ഗ്ലോബൽ എൻസിഎപിയുടെ ഏറ്റവും പുതിയ ആവശ്യകതകൾ അനുസരിച്ച് ടെസ്റ്റിൽ കാണിച്ച പ്രകടനം സ്വീകാര്യമാണ്. സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എല്ലാ സീറ്റിംഗ് പൊസിഷനുകളും സ്റ്റാൻഡേർഡാണ്. 3 വയസ്സും 12 മാസവും പ്രായമുള്ള ഡമ്മികൾക്ക് ടാറ്റ നെക്സോൺ ഫ്രണ്ട് സൈഡ് ഇമ്പാക്റ്റ് ടെസ്റ്റുകളിൽ ഏതാണ്ട് പൂർണ്ണ പരിരക്ഷ നൽകുന്നുവെന്ന് തെളിഞ്ഞു. സുരക്ഷാ ഫീച്ചറുകളുടെ കാര്യത്തിൽ ആറ് എയർ ബാഗുകൾ, ഒരു electronic stability program, ISOFIX child seat മൗണ്ടുകൾ, rear parking സെൻസറുകൾ, tilt and collapsing steering, central locking, hill hold control തുടങ്ങിയവ നെക്സോണിലുണ്ട്. നിലവിൽ എല്ലാ ടാറ്റ എസ്യുവികൾക്കും ക്രാഷ് ടെസ്റ്റിൽ പഞ്ചനക്ഷത്ര റേറ്റിംഗാണുള്ളത്. News desk, Youtalk.